ഗൈസ് ഗൈസ് അകത്തെന്തോ പരിപാടി നടക്കുന്നുണ്ട്. ഹായ് പാത്തു, എന്താ പരിപാടി?
ഹായ്. ഇവിടെ എക്സിബിഷൻ.
എന്ത്?
എക്സിബിഷൻ.
എന്തിന്റെ?
ഇതിന്റെ.
എന്താണ്? അമ്പ പാത്തുതേ നിലത്ത് പാത്തുവിന്റെ എക്സിബിഷൻസ് ഗൈസ്.
നോക്ക്,
അമ്പ ഇവിടെ നിന്ന് തുടങ്ങ്. ഇതെന്താണ്?
ഇത് മീന്.
ഏ ഇത് പറ, ഇതെന്ത് മീനാ?
മീൻ. ഇത് എന്തിനാ? ആ,
ആ നെക്സ്റ്റ്.
ടോർട്ടോയിസ്, ആമ,
ആ നെക്സ്റ്റ്.
ഒക്ടോപസ്. എന്താന്ന് വെച്ചാ ഞാൻ എന്തിനാണ് ഇങ്ങനെ ഈ വരയിൽ ഇങ്ങനെ വെച്ചേന്നാ?
ആ ഉം.
ഇത് ഉം, നമുക്ക് സ്ഥലം താഴെ
അവിടെ നിൽക്ക്, അവിടെ നിന്നിട്ട് പറഞ്ഞോ. അപ്പുറത്ത് നിന്നിട്ട് പറയൂ കേസ്. ആ
നമുക്ക് സ്ഥലമില്ലെങ്കിൽ താഴെ വെക്കാൻ പറ്റും.
ആ
ഉം. അപ്പൊ ഇത് വെള്ളത്തിൽ വെക്കണ സാധനങ്ങള്.
ഉം.
ഏ ഇത് വെള്ളത്തിൽ ജീവിക്കണ സാധനങ്ങൾ കേട്ടോ. ഈ വെള്ളത്തിൽ ജീവിക്കണ ആനിമൽസ്.
ഓ
അടുത്തത്
ഓക്കെ, കണ്ടോ ഗൈസ്. നെക്സ്റ്റ്. അമ്പ പറ.
ഇത് വാട്ടർമെലണ്.
ഉം.
ഇത് ഫ്രൂട്ട്സ്.
ഉം.
ഇത് പൈനാപ്പിള്.
ഓക്കെ, ഇതൊക്കെ ആര് വരച്ചതാണ്?
ഞാൻ തന്നെ.
ആര്?
ഞാൻ.
പാത്തുമ്മ വരച്ചതാ?
ആ.
അമ്പ.
പിന്നെ എന്താന്നാ, ഇത് തിന്നണ സാധനങ്ങൾ കേട്ടാ.
ഉം. ആ ആ
ഈ തിന്നണ സാധനങ്ങൾ ഈ ബോക്സിൽ കട്ടാക്കി വെച്ചു.
ഓക്കെ, ഇതെന്തുട്ടാ?
വാട്ടർമെലൻ,
പിന്നെ
പിന്നെ ഫ്രൂട്ട്സ്,
ഫ്രൂട്ട്സിൽ എന്തൊക്കെ ഉണ്ട്?
ആപ്പിളും മാംഗോയും, പിന്നെ ഗ്രേപ്സും പഴം.
ഓക്കെ, പിന്നെ
പിന്നെ ഇത്
pineapple.
Pineapple.
Okay, next.
നോക്ക്, ഇതേ അത് തിന്നണ സാധനങ്ങൾ. നമ്മ ഇത് തിന്നണ സാധനങ്ങളാ, ഫ്രൂട്ട്സ്. നമ്മ ഫ്രൂട്ട്സ് തിന്നണ സാധനങ്ങൾ ഇട്ടാ. അടുത്ത പോവാം. അടുത്തത് വെള്ളത്തിൽ ജീവിക്കാത്ത സാധനങ്ങൾ ഇട്ടാ.
വെള്ളത്തിൽ ജീവിക്കാത്ത. ഓക്കെ,
മേലെയും പിന്നെ താഴെയും ഉള്ളത്. ഇത് എലിഫന്റ്. അത് താഴെയാണ്.
എലിഫന്റ്. എലിഫന്റ് വരച്ചതാണോ? പാത്തുമ്മ വരച്ചതാ?
ആ, കളർ അടിച്ചാ ഞാൻ വരച്ചത്, ഇങ്ങനെ കിട്ടിയതാ.
ഓക്കെ ഗൈസ്.
പിന്നെ ഇത് പറക്കണത് മേലേക്ക്, തേനീച്ച.
ഉണ്ടാക്കിയതാ.
പാത്തുമ്മ ഉണ്ടാക്കിയാണല്ലേ ഇത്?
ആ
ഡ്രോയിങ് അല്ല, ഇതില് എന്തൊക്കെ ഉള്ളേ?
ഇതില് പൂക്കളും പിന്നെ ഇവിടെ ഇങ്ങനെ ലൈൻ ഇടാൻ മറന്നു, ഒട്ടിച്ചപ്പോ മറന്നു.
ഉം. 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 ഉം.
അപ്പൊ ഇത് തേനീച്ച, അത് മാത്രമേ ഉള്ളൂ.
ഉം. നെക്സ്റ്റ്.
നെക്സ്റ്റ് പോവാം. ഇതൊരു പൂ, ഇതൊരു പൂവാണ്.
ഇതാ ഏതാ?
ഇത്
ആ, ഇത് പൂവാണ്. ആ, ഇരിക്ക അവിടെ, പറയൂ.
ഇതൊരു പൂവാണ്.
ഉം.
ഇത് താഴാണ്.
ഉം.
ഇത് ആ ഇത് പുല്ല്.
ഗ്രൗണ്ട് അത്. ഉം. ഗാർഡൻ. ആ
ഇത് പൂക്കള് പട്ടം പോലെ ഉണ്ട് കാണാൻ.
ആ പിന്നെ നെക്സ്റ്റ്.
അടുത്ത പോവാ. അടുത്ത പട്ടി.
<laughs> യെസ്, വാവ്, പട്ടി വായ തുറന്നിരിക്കുക. അതെന്തിങ്ങനെ?
നമുക്ക് ഉണ്ടാക്കാനും പറ്റും.
ആ
ഇത് പട്ടി, വീട്.
ഉം.
ഇത് ഇത് താഴെയാണ്, താഴെ.
ഉം. ഉം.
ഓക്കെ, അടുത്ത പോവാ.
ഉം. അവിടെ ഇരുന്നോ?
ഇത് പൂവ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഉം. ഉം.
എനിക്കിഷ്ടം ഇത്, ഇത് ഇഷ്ടപ്പെട്ടു.
ഉം.
എനിക്ക് ഇതിലല്ലാതെ ഇഷ്ടപ്പെട്ടു.
ആ, പിന്നെ ഇത്?
ഇതൊരു പൂവാ, വടി കൊണ്ടുണ്ടാക്കിയതാ.
ഉം.
ഇതും ഇത് നിലത്ത്, ഇതും നിലത്ത്.
ഉം. ഉം. ഓക്കേ, അപ്പം പറ, ഇഷ്ടായാ നോക്കി ആർക്ക്?
ഇഷ്ടായോ നിങ്ങൾക്ക്?
<laughs> ഓക്കെ, അപ്പം ഇഷ്ടമായാൽ ഞങ്ങളുടെ channel channel like video പറയ്, വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും
എന്നാ നമുക്ക് വീണ്ടും like like ലൈക്കും സബ്സ്ക്രൈബും ഷെയറും
ഷെയറും ചെയ്യണം.
ചെയ്യണം.
അപ്പോൾ പറയൂ ഒന്നും കൂടി, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ.
വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം.
ഓക്കെ, thank you. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
എന്നാൽ നമുക്ക് വീണ്ടും നോക്കി നോക്കാം. ഇത് ലാസ്റ്റാണ്.
ഓക്കെ, ലാസ്റ്റ്.
ഇത് വെള്ളത്തിലുള്ളത് കേട്ടോ.
ആ, ഓക്കെ, നെക്സ്റ്റ്
ഇത് വെള്ളത്തിലുള്ളത് ഞാൻ പറയില്ല, ഇത് ഫോട്ടോ എടുത്തോ.
ഫ്രൂട്ട്സ്. ആ, കണ്ടു കഴിഞ്ഞു അത്. നെക്സ്റ്റ്. ആ ആ ആ വെള്ളത്തിലുള്ളത്. ഓക്കെ,
അടുത്തത് തിന്നണ സാധനങ്ങൾ.
നെക്സ്റ്റ്.
അടുത്തത് താഴത്തും മേലത്തും ഉള്ളത്.
ഓക്കെ
താഴത്ത് മേലത്ത് താഴത്ത് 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 താഴത്ത്. ഒരെണ്ണം ഒരെണ്ണം മാത്രം താഴത്ത്, ഇത് മാത്രം.
ഓക്കെ,
എന്നാ നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഏതാ?
വാ.
ആ, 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 ഇതിന്റെ അടിയിൽ വേറെ ഉണ്ടാ? ഇത് കലക്കി. ആ, അമ്പത് എലിഫന്റ് ഇങ്ങനെ. അപ്പൊ രണ്ട് സൈഡും ഉണ്ട്. ഓക്കെ.
ഇതിലൊന്നുമില്ല. ആ, ഇതിൽ മരമുണ്ട്. ഇതിലൊന്നുമില്ല.
അയ്യോ, ഞാൻ അടുത്തതിൽ എന്താ?
ഇതൊന്നുമില്ല.
ഒന്നുമില്ല. ബട്ടർഫ്ലൈ.
ഉം.
വാവ്, ദേ. ഇതെന്താണ്?
വീട് ഒരു ഇത് ഇങ്ങനെ നിൽക്കണം.
എന്താണ് ചെയ്തേക്കണത്?
ഇതിലൊന്നുമില്ല, ഇതിലൊന്നുമില്ല.
അപ്പൊ ഓക്കെ.
ഒന്നും കൂടി കണ്ടോക്കിയേ.
ഓക്കെ, അപ്പൊ ശരി ഗെയ്സ്, പറ.
ശരി, ഇത് കണ്ടോ?
ഓക്കെ, കണ്ട് കണ്ട് കണ്ട്. ഉം, ശരി, പറ ഒന്നുകൂടി.
ശരി.
വീഡിയോ ഇഷ്ടമായി.
വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം.
ഓക്കെ, thank you. അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ പറ.
അടുത്ത വീഡിയോ കാണാം.
Okay, bye bye.
Bye bye.